നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. താൻ രാജ്യത്തിന്റെ സേവകനാണെന്നും തന്റെ സഹോദരങ്ങളായ 140 കോടി ഭാരതീയരുടെ അഭിലാഷങ്ങളും സ്വപ്നങ്ങളും സാക്ഷാത്കരിക്കാനായി എന്തു ചെയ്യാനാകുമെന്നാണ് ചിന്തിക്കുന്നതെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. NDA സർക്കാരിന്റെ കഴിഞ്ഞ 10 വർഷക്കാലം ട്രെയിലർ മാത്രമായിരുന്നെന്നും ഇനിയും ജനങ്ങൾക്ക് വേണ്ടി ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യം തിരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടക്കും മുൻപ് വിവിധ വകുപ്പുകളോടെ 100 ദിന കർമ്മ പദ്ധതികൾ തയ്യാറാക്കാനായി ആവശ്യപ്പെട്ടിരുന്നു. അടുത്ത 5 വർഷം ഭാരതം എങ്ങനെയായിരിക്കും എന്നതിന്റെ കർമ്മ പദ്ധതിയാണ് BJPയുടെ സങ്കല്പ പത്ര. 2047-ൽ വികസിത ഭാരതം എന്ന ലക്ഷ്യം കൈവരിക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. അതിനുള്ള അടിത്തറ കെട്ടിപ്പടുത്തുന്നുണ്ട്. കോൺഗ്രസ് ഉണ്ടാക്കിയ വിടവുകൾ നികത്തുക എന്നതായിരുന്നു ആദ്യത്തെ തവണ അധികാരത്തിലേറിയപ്പോൾ NDA സർക്കാരിന്റെ ലക്ഷ്യം. 2019-ൽ രാജ്യത്തിന്റെ അതിവേഗ വളർച്ചയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചെങ്കിലും മൂന്നാം തവണ മുമ്പെങ്ങുമില്ലാത്ത വിധം ത്വരിതഗതിയിലുള്ള വികസനത്തിനാകും ജനങ്ങൾ സാക്ഷ്യം വഹിക്കുക. മൂന്നാം ടേമിന്റെ ആദ്യ 100 ദിവസത്തിൽ തന്നെ ഇതിന്റെ പ്രതിബിംബങ്ങൾ ദൃശ്യമാകുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. വികസിത ഭാരതം എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിന് മുന്നോടിയായി പാവപ്പെട്ടവർ, യുവാക്കൾ, കർഷകർ, സ്ത്രീകൾ, ഇടത്തരക്കാർ എന്നിവരെ ശക്തിപ്പെടുത്തുക എന്നുള്ള പദ്ധതികൾ തയ്യാറാക്കാനാണ് ആഗ്രഹിക്കുന്നത്. മൂന്നാം തവണ പ്രധാനമന്ത്രിയായാൽ ജനങ്ങൾക്ക് തന്നെയാകും പ്രഥമ പരിഗണന നൽകുക. അവർക്ക് വേണ്ടി ആദ്യമായി ചെയ്യാൻ പോകുന്ന കാര്യം എന്താണെന്നിപ്പോൾ പറയാനാവില്ല എന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു.